ഹലോ ചങ്കളെ, ഒരു കിടിലൻ വീഡിയോ ആട്ടെന്ന്. ആരൽ മീനുകളുടെയും ചെറു മീനുകളുടെയും ഒരു ചാകര. വീണ്ടും ഞങ്ങൾ ഭാരതപ്പുഴയിലേക്ക് മീൻ പിടിക്കാൻ പോവാട്ടാ. നമ്മുടെ യാത്രാമീർ പുഴയിലെ സുൽത്താൻ നാണിയാണേ. കൂടെ നമ്മുടെ എല്ലാ ചങ്കറുണ്ട്. ഇപ്രാവശ്യം മെമ്പർമാർ കൂടുതലായതുകൊണ്ട് കാർ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഫൈസിന്റെ ജീട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. ഭാരതപ്പുഴയോരത്തെത്തിയപ്പോൾ നല്ല ക്ലൈമറ്റ്. വലയെടുത്ത് നേരെ പുഴയിലേക്ക് പോവാണ്. കയ്യിൽ വല കണ്ടിട്ട് ഞാനാണ് ആശാനെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ഇത്തവണ നമ്മുടെ കൂടെ ദാ നമ്മുടെ കാനപ്പാറുണ്ട്. പിന്നെ ഇവൻ എന്താ ചെയ്യുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടാ. അങ്ങനെ കെട്ടുകുടുങ്ങിയ സ്ഥലങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നേരെ ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങാൻ കേട്ടാ. മീൻ പിടുത്തം എന്ന് പറഞ്ഞാലേ സിമ്പിൾ കേസല്ല, നല്ല ടഫായിട്ടുള്ള നല്ല വർക്കാണ്. നല്ല അധ്വാനിക്കണം. അധ്വാനിച്ചു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യുള്ളൂ, അതിനുള്ളൊരു ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ മാത്രമല്ല, ഇവിടെ മീൻ പിടിക്കാൻ വന്നാൽ ഇവിടെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള സ്പോട്ടാണ്, നല്ല കാഴ്ച, നല്ല വൈബുള്ളൊരു സ്ഥലമാണിത്. ഞാൻ നേരത്തെ പഴയ വീഡിയോ പറഞ്ഞല്ലോ, നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്, മീൻ അവിടെ നോക്കി നടക്കുകയാണ്. അങ്ങനെ മാഷാ അല്ലാ ഞങ്ങൾ മീൻ പിടിച്ചാൻ വേണ്ടി തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് മീനുകൾ കണ്ടോ. ഇതൊക്കെ നല്ല ആരൽ മീനുകളാണ്. അതേപോലെ തന്നെ അത് ഓരോ പിന്നെ എടുക്കലിലും ഒരുപാട് ആരൽ മീൻ. ഇതിലൊക്കെ എത്ര ആരൽ മീനുണ്ട്, ഒരു പത്ത് ഇരുപതോളം ആരൽ മീനുണ്ട്. പിന്നെ നല്ല ഒരു കിടുക്കാച്ചി കണ്ണനെ കിട്ടി. അങ്ങനെ നാട്ടിൽ വന്ന് മൊത്തം ഞങ്ങൾ കൊട്ടി നോക്കുമ്പോൾ മാഷാ അല്ലാ കാണുമ്പോൾ എന്തൊരു സന്തോഷം അറിയോ. ഇതൊക്കെ നമ്മുടെ ചങ്കട കഠിനാധ്വാനം കേട്ടോ. നാണി, മാനി, ഫൈസി, ഹമീദ്, ജാഫർ ഗഫൂർ, ഹസനി. പിന്നെ എന്താ, ഇയാളും മോശക്കാരനൊന്നുമല്ല. ഇയാൾ മീൻ പിടിക്കാനല്ല, മീൻ കളയാൻ വളരെ ഉഷാറാണ്. അങ്ങനെ മക്കളെ, ഈ മീനൊക്കെ ഞങ്ങൾ എല്ലാവരും നിസ്ഫ് നിസ്ഫായി എടുത്ത് ഞങ്ങൾ പിരിയാണ് മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കില്ലേ, കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.